ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോലി ചെയ്യുന്ന ഷോപ്പാണ് കേട്ടോ. അത് പേര് ഫേഷൻ ചോയ്സാണ്. ഇതെവിടെയാണെന്നറിയോ? പരപ്പനങ്ങാടി KR ബേക്കറീന്റെ അടുത്താണ്. ഞാൻ 7 വർഷമായിട്ടോ ഇവിടെ ജോലി ചെയ്യുന്നത്. ഡിസ്പ്ലേ ഒക്കെ ഉണ്ടോ? അടിപൊളിയല്ലേ? നല്ല കളേഴ്സല്ലേ? അനാർക്കലിയൊക്കെ കണ്ടില്ലേ? ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ ഞാൻ 2 സ്റ്റാഫുകളാണ് കേട്ടുള്ളത്. കണ്ടോ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല കളക്ഷൻസ് ഉണ്ട്. ഷാളൊക്കെ നല്ല കളേഴ്സും ഉണ്ട്. ടോപ്പുണ്ട്, ജീൻസ് ഉണ്ട്, ഫ്രോക്ക് കണ്ടില്ലേ? ഞാൻ ഡിസ്പ്ലേ ഉള്ളത് മാത്രമേ ഇപ്പോൾ കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഓരോ വീഡിയോയിലും നല്ല നല്ല കളക്ഷൻസ് കാണിച്ചു തരുന്നുണ്ട്, പുതിയ മോഡലുകളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പരപ്പനങ്ങാടിയിലൂടെ പോകുമ്പോൾ ഇവിടെ കയറുക, വാങ്ങുക. റാണി പിങ്കിലുള്ള ഈ ഫ്രോക്ക് എങ്ങനെയുണ്ട്? വർക്ക് സൂപ്പറല്ലേ? ഇന്ന് ഞങ്ങൾ രണ്ടാളാണുള്ളത്. അപ്പോൾ ഓക്കെ, ബൈ.